Hi hello welcome back. ഇന്ന് തട്ടുകടയിലൊക്കെ കിട്ടുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പഴംപൊരി വീട്ടിലെങ്ങനെ തയ്യാറാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഒന്നര കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എത്രത്തോളം പഴം പൊരിച്ചെടുക്കുന്ന അതിനനുസരിച്ച് മൈദയുടെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം കടലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളുപ്പും പിന്നെ ഒരു അര സ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോൺഫ്ലോറിൻ്റെ പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരിപ്പൊടിയൊക്കെ ചേർത്തെടുക്കുമ്പോൾ ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, ഒരു അര സ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പൂണോ മതിയാകും കേട്ടോ. പിന്നെ അതിലേക്ക് നല്ലൊരു കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞാനിതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകം അല്ലാന്നുണ്ടെങ്കിൽ വെളുത്ത എള്ള സോറി കറുത്ത എള്ളോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പഞ്ചസാര കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ തട്ടുകടയിലൊക്കെ കിട്ടുന്ന പഴംപൊരിയുടെ ആ ഒരു മാവ് അധികം മധുരം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്ന പഴവും തന്നെ അത്യാവശ്യം പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാവിന് ഇത്രയധികം മധുരത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ ഒരുപാട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഈ ഒരു മാവ് ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പഴം പൊരിച്ചെടുക്കുന്ന ഒരു ടൈമിൽ പഴത്തിൻ്റെ പുറം ഭാഗം, അതായത് ഈ ഒരു പഴംപൊരിയുടെ ആ ഒരു പുറം ഭാഗം നല്ല ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചസാര കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. കൈ കൊണ്ട് തന്നെ ആദ്യം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക, എങ്കിൽ മാത്രമേ ഒരു മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു പഴംപൊരിയുടെ മാവ് കിട്ടേണ്ടത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ പഴം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ഈ ഒരു ഓയിലൊക്കെ നല്ലോണം ചൂടായി വന്നാൽ ഈ ഒരു പഴം നമ്മൾ ഈ ഒരു മാവിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് പൊള്ളച്ച് പൊങ്ങി വരും. പിന്നെ ബേക്കിംഗ് സോഡ ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കരുത്, ഒരു നുള്ള് മാത്രം ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പഴംപൊരിയുടെ കളർ തന്നെ മാറി കിട്ടും കേട്ടോ. ഒരു ചോ ഒരു ചുവപ്പ് കളറായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബേക്കിംഗ് സോഡ ഒരുപാട് ചേർത്ത് കൊടുക്കാതെ ഒരു നുള്ള് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ അപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു പഴംപൊരി ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ ഇതാ ബാക്കിയുള്ള പഴം കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു പഴംപൊരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. പഴംപൊരി ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയാകാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.